ഹലോ.
പൂളക്കിഴങ്ങ് കഴിക്കണില്ലല്ലോ. കഴിക്കണ്ട പൂളക്കിഴങ്ങ്?
മധുരമുണ്ട്, കുറച്ചൊരു മധുരം പോലെ തോന്നും.
അത് നല്ലതല്ലേ മധുരം?
ആ, കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്. ഹായ്.
ഞാൻ ഇന്നലെ എത്ര ഹായ്.
ഹായ് പറ. എന്ത്?
പൂളക്കിഴങ്ങേ.
കഴിച്ചിട്ടില്ല?
ഇല്ലേ.
ആ, കഴിച്ചു.
ഞാൻ ദോശ തിന്നില്ലേ? ഞാൻ രണ്ട് ദോശ തിന്നു. പിന്നിപ്പോ എന്താ?
കഴിച്ചു നോക്ക്.
എന്റെ ഫേവറേറ്റ് പലഹാരാണ് പൂളക്കിഴങ്ങ്.
ഫേവറേറ്റാ?
ഫേവറേറ്റ് പലഹാരാണ്. എനിക്ക് എൻ്റെ പോലെ ഇംഗ്ലീഷൊന്നും അറിയില്ല. എനിക്ക് പച്ച മലയാളം അറിയാം. ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞങ്ങളൊക്കെ ഞെട്ടും.
രണ്ട് വാക്ക് പറയും, കേക്കട്ടെ.
ഇംഗ്ലീഷോ? How are you?
അങ്ങനെ പറഞ്ഞ എന്താ?
How are you?
പറഞ്ഞ എന്താ?
ആവോ, ഈ പറയൂ.
സുഖാണോ? അപ്പൊ അതാരാ? അത് എവിടുന്നാ കിട്ടി?
I am fine, very very fine.
ആ, അതൊക്കെ എവിടുന്നാ കിട്ടി? ഇതൊക്കെ എവിടുന്നാ കിട്ടി?
ഇതൊക്കെ എൻ്റെ കുട്ടി പഠിപ്പിക്കുന്നതാ.
ഓ, ഈസി.
ഐസി ഇപ്പൊ പോളണ്ടിലാണ്. പിന്നെ ഞങ്ങൾ കാറിലിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞു തരും. ഇപ്പൊ ആൻറ്റി ചോദിച്ചാൽ ഇന്നോടത്ത് എത്തി എന്ന് പറയും. അപ്പം അതിന് ഇംഗ്ലീഷ് പറയും. ഇപ്പം ഇന്നോടത്ത് എത്തി, ഇപ്പം എന്താ ചെയ്യുന്നത്, ഇതൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞുതരും. പക്ഷെ ആൻറ്റിയുടെ വീട്ടിലെത്തുമ്പോഴേക്കും ഞാനതൊക്കെ മറക്കും.
ആ, അത് ശരി.
ഐസു ചീത്തൊന്നും പറയില്ല, പാട്ട് പാടിക്കും. ആ, അയ്യോ, കൽപ്പാന്തകാലത്തോളം കാതരേ നീ എന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
അങ്ങനെ എല്ലാ രീതി.
എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ രീതി, ഇങ്ങനെ ചൊല്ലാൻ വയ്ക്ക.
ആ, മതി.
ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശാരദ സന്ധ്യകൾ മരവുരിഞ്ഞൊറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശകുന്തളേ ശകുന്തളേ.
ഏയ്, സൂപ്പർ സൂപ്പർ.
സൂപ്പർ. നീയൊരു പാട്ട് പാടിക്ക.
ഞാൻ പാടൂല. നെഹി.
എന്തേ നീ കണ്ണ എന്തേ നീ കണ്ണാ എനിക്കെന്തേ നീ തന്നില്ല കൃഷ്ണ തുളസി കതിരായി ജന്മം.
എന്തേ നീ കണ്ണ കൃഷ്ണ തുളസി കതിരായി ജന്മം.
രീതി അറിഞ്ഞിട്ടൊന്നും വേണ്ട പാട്ട് പാടാൻ, പറ്റണ ട്യൂണിൽ അങ്ങോട്ട് പാടുക.
വരികയാണ് പാടുക. വരും വേണ്ട, ഇഷ്ടമുള്ള വരും.
അങ്ങനെ പാട്ട് പാടുക. ഇഷ്ടമുള്ള പോലെ പാടുക.
ആ അതന്നെ.
അയ്യോ അയ്യോ,
കഴിച്ചോക്ക്. പൂള ചമ്മന്തി ഏതാ?
എനിക്ക് ചമ്മന്തിയൊന്നും വേണ്ട.
അപ്പൊ കറി ഉണ്ടാക്കുക.
രണ്ട് ചേമ്പ്, അത് കുമ്പളങ്ങ കഷ്ണം, എന്നിട്ട് ചേമ്പും കുമ്പളങ്ങയും കൂടി നല്ല തൈരാ, പുളിയില്ലാത്ത തൈര്.
പച്ചക്ക. തൈരോ? മോര് കറിയോ?
മോര് കറിയല്ല,
വെറുതെ തൈരിങ്ങനെ ഒഴുക്കി.
ഒഴിച്ചിട്ട് തേങ്ങ അരയ്ക്കാത്ത കൂട്ടാൻ.
എങ്ങനെയാണ് ഫസ്റ്റ് എന്താ ചെയ്യണ്ടത്?
ചേമ്പ് കുമ്പളങ്ങ വേവിക്കുക കുക്കറിൽ, ഒരു വിസിൽ വരുത്തുക.
ആ. ഉം. ഉം.
എന്നിട്ട് അതിൻ്റെ ശേഷം മഞ്ഞൾപ്പൊടി, 4 പച്ചമുളക് കീറിടുക, കുരുമുളക് ഇടുക, തൈരൊഴിക്കുക, ഇളക്കുക.
വെറും സാധാ തൈരിങ്ങനെ ഒഴിക്കും.
വെറും സാധാ തൈര്
ഉം.
ഒരു 4 ടീസ്പൂണ് തൈര് ഒഴിക്കുക. എന്നിട്ട് ഇറക്കി വയ്ക്കുക. ഉലുവ, കടുക്, മുളക്, 4 മുളക്, ഉലുവ, കടുക് ഒക്കെ ഇട്ടിട്ട് ഒറ്റ വറുത്തിടൽ.
ഉം.
അടിപൊളിയാണ്.
ഉം.
തേങ്ങ അരയ്ക്കാത്ത കറി,
ആ രസമുണ്ടാവില്ലേ?
നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്.
ഉം.
ചോറൊന്നും ഉണ്ടാക്കട്ടോ, സൈക്കിള് പോകുമ്പോൾ ചോറ്.
ഇത്രയൊന്നും തിന്നണ്ട, കുറച്ച് കഴിച്ചാൽ മതി.
കുറച്ചെന്നാല് പണ്ട് ഉണക്കൽ ചെമ്മീൻ അങ്ങോട്ട് വറക്കും, മുളക് വറക്കും, അത് വറുത്ത് പുളിങ്ങി ചെമ്മീനും കുറച്ച് നാളികേരവും കൂടി ചമ്മന്തി പൊടിക്കുക, കഞ്ഞി കുടിക്കുക, പുളക്കിഴങ്ങ് കൂട്ടാൻ ഒക്കെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം നിങ്ങൾക്കൊന്നും ഇഷ്ടമല്ലല്ലോ.
പഴങ്കി മീനില്ലാത്തോണ്ട്.
ഞാൻ വാങ്ങിയ പിന്നെ നിങ്ങൾക്കൊന്നും കൂട്ടാൻ വേണ്ടല്ലോ.
മീൻ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കാമല്ലോ. മീൻ കറി വെച്ചാൽ പിന്നെ എന്തെങ്കിലും ഉപ്പേരി
അതെ അതെ. ആ
വെച്ചാൽ മതി. എന്തേ നീ കണ്ണ എനിക്കെന്തേ
ചമ്മന്തി എന്തൊരു ടേസ്റ്റ് കുറവ്.
എനിക്കറിയില്ല. അത് ഇടിക്കണം, മിക്സിയിലടിച്ചിട്ട്.
ഒരു ദിവസം അമ്മേ ഒരു 10-15 മത്തി, അല്ല കുറച്ച് മത്തിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കറി വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ
പണ്ടോ?
മിളകും പുളിയും ഒക്കെ കൂട്ടി അടുപ്പത്ത് വെച്ചു.
മീനൊക്കെ നന്നാക്കി മീൻ അതിലേക്ക് ഇട്ടു. അങ്ങനെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞു, അരിയല്ല, അങ്ങനെ നീളത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് പൊളിച്ചു. അത് എണ്ണയിലിട്ട് ചുവക്ക വറുത്തു, അതിട്ടു. പച്ചമുളകൊന്ന് വഴറ്റി അതിട്ടു. പിന്നെ ചെറിയ ഉള്ളിയിൽ എത്ര അരിഞ്ഞു. എന്നിട്ട് അതൊരു ഉഴക്ക് വെളിച്ചെണ്ണ, 100 വെളിച്ചെണ്ണ ഉണ്ട് ഒഴിച്ച് ചൊക്കൊക്കെ നൈസായിട്ട്
നൂറ് വെളിച്ചെണ്ണ?
ആ, വെളിച്ചെണ്ണ ഒഴിച്ചു ചീനച്ചട്ടിയിൽ. ആ, എന്നിട്ട് അത് നൈസായിട്ട് കത്തിച്ചു ഗ്യാസ്.
സിമ്മില്.
എന്നിട്ട് സിമ്മിൽ കത്തിച്ചു. എന്നിട്ട് ചൊകക്ക ഇങ്ങനെ
വഴറ്റി.
വഴറ്റി. അത് മൂത്തു, ചൊകക്ക മൂത്ത് വെക്കുമ്പോൾ കൂട്ടാനായിരിക്കാണ്ട് ഒഴിച്ചു. കറി കൂട്ടിണ്ട് കൂട്ടി ചോറിലാണ്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് കൂട്ടിയിട്ട് പറയാം, ഹായ് അച്ഛമ്മ, എന്താ ടേസ്റ്റ്. അച്ഛങ്ങനെ വരിക നമുക്ക് അച്ഛൻ. ആ ശകനെ ഒക്കെ കഴിഞ്ഞു. അങ്ങനെ അജിതോട് പറഞ്ഞു ഇവിടെ വന്നിട്ട്, ഹായ് അജിതേ, മത്തിക്കൂട്ടാൻ എന്തായിരുന്നു നല്ല ടേസ്റ്റ്. ആ പിറ്റേ ദിവസം അജിതമേമ പറയും, ഔ അമ്മയെ ഒരു തുള്ളിക്ക് തന്നു, അത്ര ടേസ്റ്റായി. ആ.